ഇതെന്താണ്? ആ നിന്നല്ലേ, എന്നാണോ?
ആ ആ ആ
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana ബ്ലോഗിലേക്ക് സ്വാഗതം.
ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം.
ഗായ്സ്
ഡയാനയുടെ ചുണ്ടില് ഞാൻ കടിച്ചിട്ട് ലിപ്സ്റ്റിക് അല്ല മൂക്കില്.
മൂക്കിൽ
ഗായ്സ് അപ്പം നമ്മളിപ്പോ ഒരു സ്ഥലത്താണുള്ളത്. അപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോജോ മാമൻ നമുക്ക് ഓണക്കോടി എടുത്തരാൻ വേണ്ടി വിളിച്ചേക്കുവാണ്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും ബസ്സിൽ വിളിച്ചെന്ന് പോകുന്നു അല്ലേ?
അതെ അതെ, പങ്കന എടുത്തിട്ടില്ലല്ലേ?
അതെ പങ്കാ.
എടാ നിങ്ങളെന്തിനാ ക്യാമറ വിഴുങ്ങുന്നേ?
അപ്പൊ നമുക്ക് ഓണക്കോടി എടുത്തരാന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അതിന്റെ ത്രില്ലിൽ ഞങ്ങൾ ഓടി പറിച്ചിങ്ങോട്ട് വന്നാണ്. കുട പോലും എടുക്കാൻ മറന്നിട്ടാണ് വന്നേക്കുന്നത്
അതെ
ഗൈസ് ഗൈസ്
അല്ലേ?
ഗൈസ്, മോശമായി മഴ വരുന്നു.
പട്ടിക്കാടായ മൂന്നാനക്കുഴിയിലാണ് ഗൈസ് നമ്മളിപ്പോ ഉള്ളത്.
അതെ തന്നെ, നമ്മുടെ മൂന്നാന കുഴികളാണ്. അപ്പൊ മൂന്നാന ഞങ്ങളെ പോലെ വരുമായിരുന്നു.
ഉം അതെ
അപ്പൊ കണ്ണും മുഖത്തില്ലാതെ പങ്ങനാദ്യം കുഴി വീണു. അപ്പൊ എന്നെ പിടിച്ചു വലിച്ചു, ഞാനും വീണു. പുറകെ പോകാൻ ഞങ്ങൾ മൂന്നുപേരും കുഴിയിൽ വീണു. അങ്ങനെ മൂന്നാന കുഴി എന്നുള്ള പേര് വന്നു.
അതെ അതെ അതെ.
അതെ, ഈ പങ്കനാണ് എല്ലാ കുഴിയും കൊണ്ട് ചടിക്കുന്നല്ലേ.
മോശമായി പോയി ഗൈസ്. അത് തന്നെ മാറി നിൽക്കുമ്പോ
എന്നിട്ട് എന്ത് ചെയ്താണ് ഗൈസ്, എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഞാൻ എന്നെയാണ് കുറ്റം വെക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ, ഞാനാ കുഴി ചടിച്ചാണ് പറയുന്നത് ഗൈസ്.
നീ കുഴി ചാടിച്ചപ്പോ ഞാൻ കുഴി ചാടിച്ചെന്ന് പറയണോ?
അതെ അതന്നെ.
ഏതാ പൊട്ടനാ?
അല്ല, ഒരാൾ ചാടുമ്പോ മൂന്ന് പേര് ചാടണ്ടേ?
ഞാനാ ലോകം.
അതല്ല അതിന്റെ ഒരു ഇത്
ആ
ആ പിന്നെ ഞങ്ങൾ പിന്നെ പങ്കൻ ചാടിപ്പോ ഒരു കൂട്ടിനെ രക്ഷിക്കാൻ രക്ഷിക്കാൻ കൈ കൊടുത്തേ.
അല്ലേ? ആ ചാടിയതാണ്.
പക്ഷെ ഞങ്ങളെ വലിച്ചിട്ടു ഞങ്ങൾ ഓർത്തില്ല അല്ലേ?
ഞാൻ കേറാൻ പറ്റണ്ടേ?
അയ്യോ എടാ പോടാ,
ആന്നേ.
എടാ ആടാ, തുമ്പിക്കൈ നീട്ടിയിട്ടും കേറുന്നില്ലടാ.
കയറി ആവശ്യം വേണമായിരുന്നു അല്ലേ?
ലാസ്റ്റ് ഗൈസ് ഞങ്ങൾ കുഴിയിൽ പെട്ടു. ലാസ്റ്റ് പക്ഷെ ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ.
അതന്നെ. യാ, അപ്പൊ കൊച്ചി ബസ് സ്റ്റാൻഡ്, അതെ കൊച്ചി ബസ് സ്റ്റാൻഡിന്റെ ഏകദേശം സ്റ്റാർട്ടിൽ കിടക്കുവാണ് നമ്മുടെ മൂന്നാനക്കുഴി ബസ് സ്റ്റാൻഡ്.
അതെ, രക്ഷപ്പെട്ട് ഇതാക്കി ഇവിടുന്നേ പോയി. ആ അയ്യോ, ബാക്കി എലീനെ മൂട്ടേനെ കണ്ടില്ല.
ഇല്ല, അതൊന്നുമില്ലടാ, മഴ പെയ്ത വെള്ളമാണെന്ന് തോന്നുന്നേ.
അതെ, സ്മെല്ലും ഇല്ല കേട്ടോ. പിന്നെ സ്മെല്ലും കാര്യങ്ങളും ഒന്നുമില്ല.
ആ സ്മെല്ലൊന്നുമില്ല, അത്ര വൃത്തിയോടൊന്നുമല്ല, എന്നാലും ഇച്ചിരിയൊക്കെ.
അതെ അതെ ആ അതെ.
അപ്പൊ ദേ നമ്മളെങ്ങോട്ടാ, നമ്മള് യോജാവനെ കാത്ത് നിൽക്കുവാണ് ഗൈസ്. അപ്പൊ നമ്മളിന്ന് ഓണക്കോടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് നമ്മുടെ യോജാവൻ ഓണക്കോടി വാങ്ങിക്കാൻ വേണ്ടി പോണേ. ബല്ലേ ബല്ലേ ഏ ബല്ലേ ബല്ലേ ഏ. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് ഓണക്കോടി. അതെന്തിനാ വയറ് കാണിക്കുന്നേ?
അതെ, എന്താ കോടിയുള്ളത് നോക്കട്ടെ.
വയറിലാണോ കൊടി?
അതന്നെ, വയർക്കോടി.
നമ്മുടെ ഓണം ഇങ്ങ് വന്നു, അപ്പൊ കൊടിയൊക്കെ വേണ്ടേ അല്ലേ?
യെസ്, അതെ. കൊടിയോ?
കൊടി കൊടി
ഓ, ഓണക്കോടി വേണ്ടെന്നല്ലേ?
യെസ്, നമുക്ക് എന്ത് ചെയ്യാം, ചില്ലിങ് വൈബായിട്ട് ഓണക്കോടിയൊക്കെ എടുക്കാം.
അല്ല, ഇവരാരും നമുക്ക് ഓണക്കോടി വാങ്ങി തന്നില്ല ചേട്ടൻ.
നിങ്ങൾ ആരും എന്താ ഇതെന്താ എവിടെ കാണിക്കുന്നേ?
ഒരു സെറ്റും മുണ്ടും. നിങ്ങൾക്ക് ഇച്ചിരി മനസാക്ഷിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ
നിങ്ങൾ ഒരാളെങ്കിലും എനിക്ക് ഓണക്കോടി തന്നോ? ഏ ആ മേമി ഞങ്ങളത് എവിടെ ഇരുന്നിട്ടോ?
ഒരു സെറ്റും മുണ്ടും അല്ലെങ്കിൽ ഒരു സാരിയിലെ ഒരു മുണ്ട്.
പോട്ടെ, ഒരു കഷ്ണം തുണിയെങ്കിലും അല്ലേ?
വണ്ടി വരുന്നുണ്ട് ഗൈസ്. ഇവിടെ മോസ്റ്റ് ട്രാഫിക് ആണ്
ആ
ഇന്ന് വേൾഡാണ് ഗൈസ്, പറ്റുന്നില്ല.
കേട്ടോ. നമുക്ക് ഇവിടെ നിൽക്കാനും ഒന്ന് നമുക്ക് ഓപ്പോസിറ്റ് നിന്നാലോ?
ആ അപ്പൊ ദേ മേമിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേ.
പൈസ ഉണ്ടോ എനിക്ക് മിഠായി വേണം, മിഠായി വേണോ?
ഇവർ ഗായത്തിന് ഒരു സ്നേഹമില്ല, വെറുതെ കമന്റ് ഇടാൻ മാത്രം വരുമൊക്കെ.
അതെ സത്യം.
അതെ, ഓണക്കോടി വാങ്ങിയോ?
അതന്നെ, ഓണാശംസ വരും, ഓണാശംസ.
ഓണാഘോഷം എങ്ങനെയുണ്ട്?
പക്ഷെ നിങ്ങൾ ഓണാശംസകൾ തരുന്ന
ഉമ്മ കൊടുക്ക ഗൈസിനെ.
കുറ്റം കുറ്റം പറഞ്ഞല്ല ഗൈസ്.
ഓണാശംസകളെങ്കിലും തരുന്നുണ്ടല്ലോ ഉമ്മ. കുറ്റം പറയുന്നത് നിങ്ങള് അതന്നെ, പാവം ഈ ഡയാനയ്ക്ക് വേണ്ടിട്ട് ഓണക്കോടിയൊക്കെ തരും.
ചേച്ചി അവിടെ, അയ്യോ ദേ അവിടെ ഒരു പേര് കോൽമിഠായി വാങ്ങാം, കോൽമിഠായി വാങ്ങാം.
വേണ്ട വേണ്ട
കുഞ്ഞാച്ചി വാ, കുഞ്ഞാച്ചി.
വേണ്ട, അവരിപ്പം ഇങ്ങോട്ട് വരും, അപ്പൊ നമുക്ക് ഇവിടെ നിൽക്കാം. ഗൈസ്, മഴ പെയ്യുവാണെങ്കിൽ ഞങ്ങൾ ഋഷ്യശൃംഗനാവും. അല്ല, ഞങ്ങൾ വന്നുകൊണ്ട് ഇവിടെ ഋഷ്യശൃംഗനായി കണ്ടില്ലേ?
നീല കോഴികളാവും.
അതുകൊണ്ട് നമ്മുടെ അങ്ങോട്ടൊന്നും മഴയില്ല, പക്ഷെ ഇങ്ങോട്ടേക്ക് മഴ പെയ്തു കേട്ടോ.
യെസ്, ഇങ്ങോട്ട് മാത്രം മഴ.
യാ,
നോക്കൂ, അവിടെ ചേമ്പും തോട്ടാണോ ചേനത്തോട്ടാണോ?
ഇത് ചേമ്പും തോട്ടാണ്, ചേമ്പും തോട്ടാണ്, കണ്ടില്ല?
ചേമ്പ് തോട്ടാണ്. ആ ഒന്ന് അല്ലേ, വലിയ ചേമ്പന്തോട്ടാണ് ഗൈസ്.
ആ പെട്ടെന്ന്
ഗൈസ് കാലിയാണ്.
നമ്മുടെ കൂട്ടുകാരൻ
ഒന്നും പറയിപ്പിക്കില്ല കേട്ടോ എന്നെ കൊണ്ട്. പിന്നെ ഞാന്
അയ്യോ ശരി മുത്തശ്ശി, ഞങ്ങളെ മുത്തശ്ശിയാണ്, മുത്തശ്ശിയാണ് ഞങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകുന്ന മുത്തശ്ശിയാണ്.
മുത്തശ്ശി ഗൈസ്, നമ്മുടെ വീട്ടിലെ മോസ്റ്റ് വലിയ മുത്തശ്ശി പങ്കനാണ് കേട്ടോ. അമ്മച്ചി പോലെ ഒന്നുമല്ല,
അത് ഈ മുത്തശ്ശിയുടെ മുമ്പിൽ അത് അതെ അതെ നമ്മുടെ മുത്തശ്ശി പറയുന്ന തിരിച്ചു പറയാൻ ഞങ്ങൾക്ക് വാക്കുകളുണ്ടാവില്ല.
അമ്മച്ചി ഒരു പങ്കനാണ് കേക്കുന്നത്.
എന്നാ വാ, ഇറങ്ങി വാ ചേട്ടാ, വാ മതി.
ഞാൻ ആരാണ്?
ചേട്ടൻ എന്താ ഞങ്ങളെ കണ്ടിട്ട് ഏ
കുഞ്ഞാച്ചി ആ ടിപ്പ് നമുക്ക് കോലുമുട്ടായി പ്ലീസ്. കുഞ്ഞാച്ചി എനിക്കൊന്നും നിങ്ങൾ വാങ്ങിത്തരില്ലല്ലോ, ഒരു വേണ്ടല്ലോ.
ചില്ലറയില്ല കയ്യിൽ, ഒരു രൂപ പോലും ഇല്ല ഗൈസ്. കാണുന്ന ലുക്കുള്ളൂ, കണ്ടില്ലേ?
നയാ പൈസയില്ല കയ്യിലൊരു നയാ
ഒന്നുള്ള
പ്ലസ് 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 വാജിന്റെ കയ്യില് ഏതെങ്കിലും
പൈസയില്ല. പേഴ്സല്ലേ ഉള്ളൂ, പേഴ്സിന്റെ പൈസ ഉണ്ടെന്നാണ് അറിഞ്ഞേ.
എന്റെ കണ്ടില്ലേ, എന്റെ
സിബില്
വേണ്ട
ലിപ്സ്റ്റിക് ഉള്ളു കണ്ടില്ലേ?
ഏതെങ്കിലും സിബില് എന്തെങ്കിലും ഉണ്ടോ
ലഞ്ച് വാങ്ങി തിന്നാ പോലും.
നഞ്ച് ആ ഇഞ്ചി വാങ്ങി തിന്നെ പോലെ പൈസയില്ല ഗൈസ്.
ആ ലഞ്ച്, ആ സോറി ലഞ്ചിന്
കുഞ്ഞാച്ചി? താ
മഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല.
ക്യാമറമാൻ ശരിയല്ല, സൂമിൽ നമ്മുടെ ചുണ്ടൊക്കെ എടുക്കുന്നുണ്ട്.
അതന്നെ
നിങ്ങൾ ചുണ്ടൊക്കെ കാണട്ടെന്ന്.
ലിപ്സ്റ്റിക് നോക്ക്. അങ്ങനെ ഉമ്മ കൊടുത്താണ് ഗൈസ്.
അത് ആർത്ത് കയറിട്ടതാ അതല്ലേ?
കണ്ടോ, അവിടെ ആക്കിയിട്ട് പോകുന്നില്ല, ചുണ്ടിലിട്ട വേഗം പോകും.
അതന്നെ.
അല്ല, ഇവരോട് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് വാങ്ങി തരാൻ പറഞ്ഞിട്ട്
ഓ ഈ
ഞാൻ വിചാരിച്ചു
ഇവരാരും വാങ്ങി തന്നില്ല.
ഗായ്സിന്റെ സ്നേഹല്ലേ, വെറും ഡയലോഗ് മാത്രമേ ഡയലോഗ് എന്തേ കാണിക്കുന്നത്?
അതെ കുഞ്ഞാച്ചി നോക്കട്ടെ.
ഇവര് ഡയലോഗ് പക്ഷേ എന്താണ്?
അങ്ങനെ ശല്യപ്പെടുത്തുന്ന ഞാൻ എടുക്കാം.
ആ എന്റെ ജോജോമാമ മേമി ഒന്ന് ഓടി വാ, ഈ കൊച്ചൊക്കെ തിന്ന്.
അയ്യോ, നല്ല ഫാനാണല്ലോ. അയ്യോ, നിങ്ങൾ കളിക്കില്ലേ പിള്ളേരെ, ഇത് വഴിയാണ്, ഇത് പൊതുവഴിയാണ്. ഇതേ ഫോറസ്റ്റുകാര് പിടിച്ചോണ്ട് പോട്ടെ. ഏതോ സെല്ലിലിട്ടോ ഏതോ കൊരങ്ങാന്ന് ഓർത്തിട്ട്
പങ്കിനെ കൊണ്ടോ വേഗം മരം കാട്ടിൽ കൊണ്ടുപോയിട്. തേങ്ങ കുഞ്ഞു തരാം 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 തരാം.
പെട്ടല്ലോ.
കിട്ടി ഒന്ന് കിട്ടി.
ഒരു രൂപയ്ക്ക്
അറിയില്ല ഗൈസ്, ചില്ലറയില്ലെന്നുണ്ട് ചില്ലറ തന്നെ പ്രത്യക്ഷപ്പെടുവാണ്.
തരാന്ന് പറഞ്ഞില്ലേ?
അഞ്ചോ? ആ എന്നാ അഞ്ചു രൂപയ്ക്ക് ഓരോന്ന് വാങ്ങാം,
ഓ
വേറെ വഴിയില്ല. പങ്കൻ ഞങ്ങളെ കൊണ്ട് സമ്മതിക്കുന്നില്ല ഗൈസ്. ഏതാ വാങ്ങുന്നേ? ആൽഫലീബയാ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെണ്ണം.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞു കൂടി വാങ്ങി. അതുകൊണ്ട്
പറ പറ പറ.
ഞാൻ പറഞ്ഞിട്ട് വാങ്ങി
കൊലമിഠായി നല്ല വൈറ്റും വൈറ്റും വൈറ്റും
ദേ
വയലറ്റും.
വൈറ്റും. വാ വാ വാ.
എല്ലാത്തിലും ഉണ്ടോ നോക്ക് ഗൈസ്. ഈ കൊലുമിട്ടായിലൊന്നുമില്ല, കവർ മാത്രം.
കൊച്ചെടുത്തോണ്ട് ഓടി ഗൈസ്.
എനിക്ക് ഒരെണ്ണം തര്.
ആ ഇത് കുറച്ച് അടങ്ങിയിരിക്കും.
ഇത് ഏത് കാലത്തുള്ളതാടാ?
അതുകൊണ്ട് കവറിൽ മാത്രം കവറിൽ മാത്രം അടിച്ചത്. പിന്നെ ഇതെന്ന് പറഞ്ഞേ ആ പിന്നെ എന്തിനാ ചോദിച്ചതിനാ?
എനിക്കിതാ ഒരെണ്ണം തര് തര് തര്.
കൊടുക്കില്ലടാ, കൊടുക്കില്ല കൊടുക്കില്ല. ഇത് കടലാസൊക്കെ ഇതാ.
ഇത് പറഞ്ഞ അതല്ല, എനിക്ക് പങ്കന്റെ കോലുമിഠായിന്റെ സ്റ്റൈൽ ഇഷ്ടായില്ല.
ആ ഇഷ്ടല്ല.
അവിടെ കടലാസ് സ്നേഹി ഇടൽ എല്ലാം നമ്മുടെ ബാഗിൽ.
ഓക്കെ മേരെ ബാഗ് മേ രഖ് ദോ.
ഗൈസ്, നമ്മൾ എവിടെ പോയാലും കയ്യില് കയ്യില് ഇവിടെ ഒന്നും വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ല അല്ലേ?
ഒരു കവർ
അപ്പൊ അതാ ഞാൻ കഴിക്കുന്ന എടുക്കുന്നു, നിങ്ങൾ കഴിക്കുന്ന എടുക്കട്ടെ.
നിലത്ത് ആരെയാ കാണിക്കുന്നേ?
ഉം so so tasty, so yummy തന്നെ. മൂന്നെണ്ണൊക്കെ കയ്യിൽ ഭയങ്കര ഒരെണ്ണം കാണുന്നോട്ടോ. ആഹാ,
ലോലിപോപ്പ് എന്റെ ഫേവറേറ്റ് ഒന്നും അറിയില്ല.
ഇല്ല, നിനക്ക് ലോലിപോപ്പ് എന്ന് വിളിക്കാൻ എങ്ങനെയാണോ തോന്നുന്നേ?
ചുണ്ടിലെന്താ?
ലോലിയ.
അതെ. അയ്യോ ദൈവമേ, ഗായ്സ് ഉണ്ടോ? ദൈവമേ, അതിനെന്തോ അസുഖം പോ.
അതിനെന്തോ അസുഖം ഉണ്ടായിരുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നു അതിന് ഡിസ്റ്റംബർ പോലെയുള്ള കനൈൻ ഡിസ്റ്റംബർ പോലെയുള്ള അസുഖമായതുകൊണ്ടാ.
ദൈവമേ പാവം മറ്റേ.
ഞാൻ നമ്മൾ വന്നപ്പോ അവനെ കണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വിഷമായി. നമ്മുടെ മമ്മ കരഞ്ഞു അവനെ കണ്ടിട്ട്. മൂത്രം ഒഴിക്കാൻ കഷ്ടപ്പെടും കേട്ടേ. അതിന് നിക്കാൻ പോലും പറ്റുന്നില്ലടാ. ഇനിയിപ്പൊ വണ്ടി ഇടിച്ചാണോന്ന് മനസ്സിലാവുന്നില്ല.
ഷോ, അതെന്താ ഇങ്ങനെ നടക്കുന്നേ?
എനിക്കൊന്ന് വണ്ടി ഇടിച്ചാലുണ്ട്.
കാണിച്ചു തരില്ല, എനിക്ക് വിഷമാവൂട്ടോ.
നമ്മുടെ കണ്ണിലാണ് എങ്ങനത്തേക്ക് കാണുന്നത്.
ഇതെന്താ രണ്ട് കോലുമുട്ടായി വായില്?
കുഞ്ഞിനിക്ക് മുന്നിട്ട് പറഞ്ഞിട്ടാ
ആർക്കുമില്ല, എനിക്ക് ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്ക് എന്നാ ശീലം. ഉം ഇതെന്താണ് നാല് കോലുമുട്ടായൊക്കെ വായില്?
ആണോ?
ഉം നല്ല വിശേഷം.
മരം വെട്ടുകാരനാവട്ടെ. അതാ ഒരെണ്ണത്തിലില്ല.
അതെന്റെയാ.
ഹെൽപ്പ് ചെയ്യോ? ഈ കോലില്ലാതെ മിഠായി തരുവോ?
തുടങ്ങി തുടങ്ങി.
കോലില്ലാതെ മിഠായി എടുക്കണോ?
ഇതെന്താ കാണിക്കാൻ?
പാഞ്ചാലി വസ്ത്രക്ഷയാ. മൂന്നെണ്ണം ഉള്ളോ? രണ്ടെണ്ണം ഉള്ളോ വായില്?
നീ കൈ പിടിക്കണം.
ഒരെണ്ണെടുത്ത് പോക്കറ്റിലിട്ടു.
എടുത്ത ഞാൻ കൊല്ലും ഭവാനി.
ഇല്ല, കൊല്ലില്ല.
എടുത്ത് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, എടുത്തോ. ഗായ്സ്, നമ്മുടെ സ്വന്തം അനന്തപുരി
പങ്കം വഴക്കൂടിയ ബസ്സാണ്. പങ്ങനെ കേട്ടില്ല എന്നുള്ള ബസ്.
ഇറക്കി വിടാൻ നോക്കിയ ബസ്.
അതില് കണ്ടക്ടർ ഇതാ ബസ്സിൽ നിൽക്കുന്നുണ്ട്.
അത് അതാ അതാ കളി തന്നെ സീനാണ്.
ഈ ബസ്സിനല്ലേ ഇതുപോലെ മൂന്നാല് ബസ്സുണ്ട്.
ഇതിലാണ് എസ് ടി തരില്ല, ഇറങ്ങി പോന്ന് പറഞ്ഞത്. അപ്പൊ ഇറങ്ങി പോകുമ്പോ തോട്ടം പറയുവാ ഇറങ്ങി പോയല്ലോ. അയാൾ ടിക്കറ്റ് തന്നെ അറിയോ? ഇങ്ങനെയാ ഇങ്ങനെയാണ് വിളിച്ചാലും പട്ടിയാലും പോരാ.
തന്നെ അവിടെ കയ്യുണ്ടോ?
കുത്തിയെടുത്ത കുത്തിനെ തോന്നുന്നു കേട്ടോ.
അയ്യോ ഇല്ല, കുത്തുന്നു.
മുത്തല്ലേടാ.
ആ അതെ അതെ.
എന്റെ ലിപ്സ്റ്റിക് കളഞ്ഞു.
ഞങ്ങളപ്പോ അവരെ കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. നമുക്ക് നോക്കാം അവര് വരുമോ ഇല്ലയോ ഒന്നുമില്ല. പറ്റി നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഞാൻ മിഠായി വാങ്ങട്ടെ.
പിന്നെ മിണ്ടൂല.
എന്റെ മോനെ ഗായ്സ്, ഇപ്പൊ നമ്മുടെ കുഞ്ഞുണ്ണിയും പൊന്നുണ്ണിയും ഏ മുണ്ടൊക്കെ എടുത്തതാണ്.
പക്ഷേ ഏ അയ്യേ, എന്റെ എന്റെ സ്കൂളിലത്തെ ഗൈസ് എല്ലാരും ശബരിമലക്ക് പോകാൻ തോന്നുന്നു.
സീൻ തന്നെ,
എല്ലാരും കറുത്ത മുണ്ടില്ല.
അർത്ഥമുണ്ടാ കളിയാണല്ലോ.
അതുകൊണ്ട് സീനാണ്. കണ്ടോ ഗായ്സ്, മുണ്ടൊക്കെ ഇട്ടോണ്ട് നമ്മുടെ മച്ചന്മാരുടെ
പത്ത് മിനിറ്റായി വന്നിട്ട്.
എടാ എന്തൊക്കെയുണ്ട് സീനല്ലേ? ഉം ഏ
അതുകൊണ്ടൊക്കെ കിട്ടി കിട്ടിയെടുത്തെടുത്ത്.
അതൊക്കെ അത്രേ ഉള്ളൂ. മേമി എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖല്ലേ?
ആ നമ്മളിന്നലെ കണ്ടില്ലല്ലോ.
ആ
എന്നല്ല.
ഗായ്സ്, നമ്മുടെ ജോജാമൻ ദേ വന്നിട്ടുണ്ട് കേട്ടോ. ജോജാമൻ ഒരു ഹായ് പറയണോ? ആ ശരി,
ഓ ആ അത് മതി.
അങ്ങോട്ടാ പോണേ, അങ്ങോട്ട്
എടാ പോടാ.
ആ അതല്ലേ ഗായ്സ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഫ്രണ്ടിൽ കൂടിയാണ് ഇപ്പൊ വന്നത്.
ഉം അതെ ഉം അതെ.
അപ്പൊ ഈ കടലിലേക്കാണ് പോകാൻ പറയുന്നത്.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുക.
ഫുഡൊക്കെ കഴിച്ചോ മാൻ?
തേർട്ടി പെർസെന്റേജ് എക്സ്ട്രാ എന്നായിരിക്കും അവർ ഉദ്ദേശിച്ചത് കേട്ടോ. മോസ്റ്റ് നേടാ, നിനക്ക് ഒരു ഷർട്ടൊക്കെ ആണല്ലോടാ അത്. ഇത്
<laughs>
ആ ജിബയാക്ക.
ഇല്ലടാ, അവന് മുണ്ടൊന്നും വേണ്ടെന്ന്.
വേണ്ട വേണ്ട.
എടാ നമുക്കും അങ്ങനത്തെ ഉണ്ടോ ഉണ്ടാവുന്ന
അതെ ശരി കേട്ടോ.
ആ
എന്താ ചേച്ചി നൈറ്റി എടുത്താലോടാ?
അതെ,
നൈറ്റി എടുത്താലോ? വാവ്,
കോളേജിൽ വരുമ്പോ നൈറ്റ് ഇട്ടിരിക്കുന്നവരല്ലേ.
എന്തെടുക്കണം ഞങ്ങൾക്ക് അറിയണം.
ഇതെന്തേ?
എന്തെടുക്കും അറിയത്തില്ല
അവിടെ പോയി നോക്കാം എന്താണ്.
ഗായ്സ്. ഇപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് മേമി പറഞ്ഞത് ഈ ഡ്രസ്സ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓണമൊക്കെ ആകുമ്പോൾ ട്രഡീഷണൽ വെയർ ആണല്ലോ. അപ്പോൾ ഓണത്തിൻ്റെതായ തരത്തിലുള്ള ഡ്രസ്സ് എടുക്കാൻ നമ്മൾ ഓർത്തപ്പോൾ ഈ ഡ്രസ്സ് തന്നെ എടുക്കാമെന്ന് ഓർത്തു. ബട്ട് ആ ഡ്രസ്സിന് വന്നിട്ട് സെവൻ ട്വൻറ്റി റുപ്പീസാണ്. സത്യം പറഞ്ഞാൽ സെവൻ ട്വൻറ്റിക്ക് ഒന്നും ഒന്നുമില്ല ഗായ്സ്. കാരണം ഈ ഒരു ടോപ്പിന് മാത്രമാണ് സെവൻ ട്വൻറ്റി വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഷോളും അതുപോലെ തന്നെ പാൻസൊക്കെ കിട്ടുവാണെങ്കിൽ പിന്നെ നമുക്ക് ഓർക്കാറുന്നത് ഈ ഒരു ടോപ്പിന് മാത്രം സെവൻ ട്വൻറ്റി വരുന്ന ഭയങ്കര നഷ്ടം തന്നെയാണ്.
ഗായ്സ്, ഇപ്പൊ നമ്മൾ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അല്ലെങ്കിൽ എനിക്ക് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ ഒരു സെറ്റിന്റെ പോലത്തെ ചുരിദാർ വേണമെന്ന്.
ആ ചുരിദാർ അത് അതേ ആ ചുരിദാറിന് അതേ റേറ്റാ. ഈ ഒരു ഡിസൈനേ ഉള്ളൂ.
അറ്റ് ലാസ്റ്റ് ഗായ്സ് നമ്മളിത് തന്നെ എടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അമ്മേനെ നമ്മൾ വിളിച്ച് ചോദിച്ച് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തു. അമ്മയ്ക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ മേമി നമ്മളോട് ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്നെ എടുത്താൽ മതി എന്ന് കേട്ടോ. അപ്പോൾ അതിനുമുമ്പ് ഒരു ഉടുപ്പെടുത്ത് നോക്കി, എന്നൊരു ഭംഗിയില്ല കാണാൻ. പിന്നെ ഇതാണ് ഗൈസ് രസം എന്ന് പറയുന്നത്, ഓണം കൂടിയാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഈ ഡ്രസ്സ് എടുക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ റേറ്റ് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ആ റേറ്റിൽ സത്യം പറഞ്ഞ ഒരു സെറ്റ് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ അറ്റ് ലാസ്റ്റ് ഗൈസ് ആ ഡ്രസ്സ് തന്നെ നമ്മൾ എടുക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ നമ്മളിതേ ഡ്രസ്സിങ് റൂമിലേക്ക് വന്നിട്ട് നമ്മൾ ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണേ.
അയ്യോ, വലിയ ട്രയൽ റൂം ആയി പോയല്ലോ. ഞരമ്പ് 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 ഞരമ്പ്. ശേഷം ഞരമ്പെടുക്കാൻ മാത്രം ഒന്നുമില്ല. ഇതെന്ത്?
അതെ, ഇത് ആണിന്റെയാണ്.
ആ എന്നാ പിന്നെ സ്ഥലം മാറ്റേണ്ട വരും.
അല്ല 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 അല്ല, ഞാൻ മൊത്തത്തിൽ നോക്കിയപ്പോ അല്ല.
ഓ സുനൈസ്, വേഗം നമ്മൾ ഇട്ടോക്കട്ടെ.
എന്റെ ഗൈസ് നോക്കിയത് ഗൈസ്.
ഒരു സത്യം പറയട്ടെ, ഇത് ഫ്രണ്ടില്ലാത്ത ആരുടെ സൈസസ് തുടങ്ങിയിരിക്കുന്നത്. എന്താ എല്ലാവർക്കും ഇവിടെ നിന്നാണോ തുടങ്ങുന്നത്?
അത് തന്നെ എന്നെ
എന്താ പപ്പടോ?
പങ്കൻ മോസ്റ്റായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്.
എന്താ ഗൈസ് ഇത്?
ഇത് കണ്ടോ, എന്റെ കൂടെ കണ്ടോ ഷേപ്പില്ലാതെ.
ഇത് പറയുന്ന പോയത്.
ഇത് നോക്കി ഞെട്ടി ഞാൻ അമ്മ
അയ്യോ ആയമ്മേ,
എന്തോ ഞെട്ടി. മീമിനെ വിളിച്ചൊന്ന് നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ? ഓക്കെ,
നിക്ക് നിക്ക്, ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഇല്ലേ മേമി?
പക്ഷെ നല്ല രസം.
ആ രസമുണ്ട് രസമുണ്ട്.
മൂന്നുപേരും കൂടി ഒരു ഫോട്ടോ എടുത്ത്.
ആ അവിടെ നമ്മൾ മൂന്നിന് ഫോട്ടോ എടുക്കാൻ വാ, ഫോട്ടോ എടുക്കാം പോ.
എടാ കറണ്ടുണ്ടോ? കണ്ണാടിയില്ലേ?
മേമി മേമി എടുക്കേ മേമി.
ഞങ്ങളെ
ഇത് നോക്കടാ, ഇതെന്താ പപ്പടം ഉണ്ട് ഫ്രണ്ടിലില്ല. എന്നിട്ട് എന്നിട്ട് ഇവിടെ പെട്ടി.
ഫ്രണ്ട് നമുക്ക് ശരിയാക്കാം. ഒന്നാമത് ആ പ്രതിമയ്ക്ക് ആ പ്രതിമയ്ക്ക് ഒന്നാമതൊന്നുമില്ല.
ഇതെടുത്ത് മാറ്റിക്കോളാൻ പറ അവരോട്.
അതല്ല ഉണ്ടായിരുന്നെങ്കിൽ
ചേച്ചി ചേച്ചി ചേച്ചി,
അതെ, ഞാൻ ഡ്രസ്സ് അഴിക്കുന്ന എടുക്കട്ടെ. അയ്യോ
ഇനി കൂടുതൽ കാണിക്കണ്ട, ക്യാമറ ഓഫ്.
ഗായ്സ്, അപ്പോൾ ഡ്രസ്സ് ഞങ്ങൾ ഇട്ട് നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ കുഴപ്പമില്ല, നല്ല രസമുണ്ട്. പക്ഷേ സൈഡൊക്കെ ഒന്ന് ആൾട്ടർ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഷോപ്പിൽ നിന്ന് അവർ ആൾട്ടർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് മമ്മ സെറ്റാക്കി തരുമല്ലോ. നമുക്ക് പുതിയ മെഷീനൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മമ്മ സെറ്റാക്കി തന്നാൽ മതി എന്ന് നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ മെഷീൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ മറക്കില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ മെഷീനിൽ തന്നെ നമുക്ക് പോയിട്ട് മമ്മ സെറ്റാക്കി തരും. അപ്പോൾ നമുക്ക് എന്തായാലും ഓണത്തിന് നമുക്ക് പൊടി പൂരമാക്കണം. അങ്ങനെ ഡ്രസ്സ് ഊരാനുള്ളൊരു കഷ്ടപ്പാടാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതാ കുഞ്ഞ്
കുറച്ചുകൂടി ചെറിയ റൂമാക്കാമായിരുന്നു.
ഒരാൾക്ക് കയറാൻ പറ്റിയ റൂമിൽ മൂന്ന് പേര് കയറി എന്നിട്ട് ഡയലോഗ് അടിക്കാണ് ഗൈസ്.
എടാ, നമ്മൾ ചെറുത് അത്ഭുതമല്ലടാ പൊട്ടാ.
അത് സത്യം.
അത് തന്നെ ഗൈസ്, ഞങ്ങൾ ബാത്റൂമിൽ വരെ ഒരുമിച്ചാണ് കയറുള്ളൂ, കളിയാണ്.
ഏട്ട് വേണമെങ്കിൽ പറയുന്നുണ്ട്. അതെ, ഞങ്ങൾ കുളിക്കുന്നത് ഒരുമിച്ചാണ്.
അതെ അതെ.
കിടക്കുന്ന ഒരുമിച്ചാണ്, തിന്നുന്ന ഒരുമിച്ചാണ്. അവര് തിന്നുമ്പോ ഞാൻ ആർക്കും ഒന്നും കൊടുക്കില്ല.
എല്ലായിടത്തും ഒരുങ്ങിക്കടാ.
പ്രത്യേക
ടൈം കളയല്ല, ഞങ്ങൾ വേഗം എന്താ പറയാ,
ഇല്ല, ഞാനൊരുന്ന് കാണിക്കണം, ഞാനൊരുന്ന് കാണിക്കണം.
ഞാൻ ഒരു കാണിച്ചാ
ഡ്രസ്സിന്റെ
ഇല്ല ഇല്ല ഇല്ല,
ശരിയാവില്ല.
എന്താ
എനിക്ക് വയറ് കാണുന്നു.
ആണോ?
ഡ്രസ് ശരിയല്ല കേട്ടോ.
അതിനെന്താ ഇച്ചിരി വേറെ നോക്ക്.
എന്താ വയറ് കാണണോ? അതാ കണ്ടോ. ഓക്കെ ഓക്കെ, മാറിക്കോ.
കാണാനൊന്നുമില്ലടാ.
എന്നെ ഉരുട്ടി ലാസ്റ്റ്.
സ്റ്റോർ റൂമാണോ?
നമ്മുടെ പൈങ്കിളി അങ്ങനെ കഷ്ടപ്പെട്ട് ഡ്രസ്സ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ പൈങ്കിളി ഡ്രസ്സ് അഴിച്ചിട്ടുണ്ട്. അങ്ങനെ കൊച്ചെന്തൊക്കെയൊക്കെയോ, മുത്തശ്ശിയാണ് നമ്മുടെ വീട്ടിലെ മുത്തശ്ശിയാണ്, മുത്തശ്ശി എന്തൊക്കെയോ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്.
ഇനി ഞാനാണ് അഴിക്കാൻ പോകുന്നത്, പിടിച്ചോ. എന്റെ അഴിക്കുന്ന എടുക്കണ്ട, ശരിയാവില്ല.
എന്താ എടുത്തത്? ഓ പൊടി ഉടക്കണ വീരമായി. ഗായ്സ്, അങ്ങനെ നമ്മൾ ഈ ഡ്രസ്സ് എടുക്കാൻ നമ്മൾ എന്തായാലും ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് ഇവിടുന്ന് എടുത്തേക്കാമെന്ന് ഓർത്തു. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു റേറ്റിന് ഞാൻ ഓൾറെഡി പറഞ്ഞു ഡ്രസ്സ് വളരെ നഷ്ടമാണ്. അതിൻ്റെ ഒപ്പം ഷാളും അതിൻ്റെ പാൻറ്റും കൂടി ഉണ്ടായിരുന്നെങ്കിലായിരുന്നു നമുക്ക് കറക്റ്റായിട്ട് ഇത് പറയാൻ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ നഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഒരു കടകളിൽ നിന്ന് തരുന്നതിനേക്കാളും ഓഫർ വളരെ കുറവായിരുന്നു നമുക്കിവിടെ അവർ തന്നിട്ടുണ്ടായിരുന്നു. ഓണം കൂടി ആകുമ്പോൾ കുറച്ചും കൂടി ഓഫർ നമുക്ക് തരേണ്ടതായിരുന്നു കേട്ടോ. ഓഫർ വളരെ കുറച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, അത് വാങ്ങിയേ. അപ്പം എന്താ പറയുക, എന്തായാലും നമ്മുടെ സ്വന്തം ജോജോ മാമനാണ് നമുക്ക് ഈ ഓണത്തിന് നമുക്ക് ഓണക്കോടി എടുത്ത് തന്നത് കേട്ടോ. വേറെ ആരും നമുക്ക് എടുത്ത് തന്നിട്ടില്ല. നമ്മുടെ സ്വന്തം ജോജോ മാമനാണ് നമുക്ക് ഓണക്കോടി എടുത്ത് തന്നത്. Thank you so much Jojo mama, love you Jojo mama, thank you. ഭയങ്കര സന്തോഷമായി മമ്മയ്ക്കും അമ്മച്ചിക്കും ഉള്ള ഓണക്കോടി ജോജോ മാമ വീട്ടിൽ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കണ്ടില്ലേ, നമ്മുടെ ഓണക്കോടിയൊക്കെ ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര മോസ്റ്റ് സന്തോഷത്തിലാണ് ഗായ്സ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ ഓൺ the way പൊടിപൂരമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ ഗായ്സേ. അപ്പോൾ എന്തായാലും നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്തായാലും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഈ ഡ്രസ്സ് എടുക്കുന്ന സന്തോഷം വേറെ ഒന്ന് തന്നെയാണ്, അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇവിടെ സെറ്റും മുണ്ടും ജസ്റ്റ് നമ്മളൊന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അഞ്ഞൂറിൽ കൂടുതലാണ് എല്ലാ സെറ്റ് മുണ്ടിനും വില. അവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ സെറ്റ് മുണ്ടും രസമുണ്ട്, പക്ഷേ ഇതിന് കട്ടിയുണ്ടോ ഇല്ലയോ നമുക്ക് നല്ല ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം ഈ ക്ലോത്ത് വരുമ്പോൾ നമ്മൾ എന്താ പറയുക, സെറ്റ് മുണ്ടിന് ഇങ്ങനെ എന്താ പറയുക, ഈ എന്താ പറയുക കട്ടിയില്ലാതെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബോറായിരിക്കും, നമുക്ക് നിഴലൊക്കെ അടിക്കും കേട്ടോ.
ക്ലാസിഫൈ ചെയ്യാൻ പറ്റില്ല.
പറ്റുന്നില്ല.
അതെ, നമ്മള് കുഞ്ഞുണ്ണി മഹാനോട് ചോദിക്കുകയാണ് ഗൈസ്.
അതുകൊണ്ട് കമ്പയർ ചെയ്യാം നമുക്ക് അങ്ങനെ
ആ
പറയാ എന്താ ദൈവമേ,
കമ്പയർ ഈ എക്കണോമിക്കലി അത് പ്രാക്ടിക്കലി അത് എന്താ പറയുക സാധിക്കുന്ന ഒരു കാര്യമല്ല.
ആ മുഖം ഒന്ന് കാണിച്ചേ.
അല്ലല്ലേ?
അതെ,
പക്ഷെ ഇത് ഇത് ഇട്ടാ ഏതിട്ടാലായിരിക്കും ഏറ്റവും കൂടുതൽ രസം?
നമ്മളതുകൊണ്ട് ഇതിട്ട് കഴിഞ്ഞാൽ നിമ്മു ടീച്ചറിന്റെ പൈതഗോറസ് തിയറം അനുസരിച്ച് നമ്മൾ hypotenuse is equal to base square minus altitude square അങ്ങനെ ആയതുകൊണ്ട്
X two minus X one is equal to
അറിയാതെ
ആ
B
two N plus five
ഓ
ആ
അല്ല B two
അങ്ങനല്ലേ?
N by two
B two.
ആ yes yes pi r square into
into X N plus X N. ആ അതറിയാം അതറിയാം.
ദൈവമേ, ഞങ്ങൾ മാത്സ് ക്ലാസ് തുടങ്ങിയപ്പോഴാടാ.
ഓ അങ്ങനെ
ദൈവമേ, ഇത് ചോദിച്ചാണ് ഗൈസ് പ്രശ്നമായത്.
അമ്മേ, ഞങ്ങൾ ആ ചുരിദാറും ടോപ്പ് എടുത്തു. ഇവിടെ കൊറേ സെറ്റും മുണ്ടും കണ്ടമ്മേ. ആ അത് വേണോ?
ഏ ചുരിദാർ വേണോ?
വേണ്ടല്ലോ, ചുരിദാർ മാറ്റി. ആ കയ്യിലാണോ? ആ നമ്മളിത് ഒരു ഇതും കൂടി എടുത്തു. എന്ത് സെറ്റും മുണ്ടും കൂടി.
സെറ്റ് മുണ്ടും ഞാൻ കാണിച്ചതല്ലേ ഗൈസ്.
മമ്മയ്ക്ക് ജോജാമൻ വീണ്ടും ഓണക്കോടി വാങ്ങി ഗൈസ്.
ഓ ഡബിൾ ഓണക്കോടിയായി ഗൈസ്.
അതെ, ഡബിൾ ഓണക്കോടി.
ആ
സത്യം പറഞ്ഞാൽ കാത് കുത്തുന്നിടത്ത് ഇറച്ചിക്ക് പോയ അവസ്ഥയായിരുന്നു ഗൈസ്. അറ്റ് ലാസ്റ്റ് നമ്മളിതേ ഓണക്കോടിയൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും നമ്മളിനി ഓണത്തിന് പൊടി പോലാക്കാം. അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും പിന്നെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസേ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മഴേൻ്റെ കാര്യം പറയണ്ടല്ലോ, പുറത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ജോജോമ്മ നമ്മളോട് ചോദിക്കുകയാണ്, ഇനി ഓണക്കോടി വേണോ, ഇനി എടുത്തോന്നൊക്കെ നമ്മളോട് പറഞ്ഞു കേട്ടോ. ദൈവമേ, നമ്മൾ പറഞ്ഞു വേണ്ട ജോജോമ്മ, നമുക്ക് ഭയങ്കര സന്തോഷമായി എന്തായാലും.
ഗൈസ് ഗൈസ് എന്തൊക്കെ നിർബന്ധിക്കണം.
ഓ എന്തരാ?
എന്താ ഇത് വലിച്ച നീളോടാ? ഇല്ലല്ലേ? അതാ
എന്താ പിടിച്ചു
ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ? വാ, നൈസ് ഗൈസ്. ഗായ്സ്, ആ സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിനടുത്തോണ്ട് ഓണം തോന്നി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ സൂത്രങ്ങളൊക്കെ നമ്മൾ കടലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നോക്കിക്കേ, ഇത് നമ്മുടെ ചുരിദാറിൻ്റെ തുണികളാണ്. അതിനൊക്കെ തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് എന്നൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. നമ്മൾ മഴ ആയതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ദേ ജോജോമാമൻ ഓട്ടോയിൻ്റെ അടുത്തേക്ക് നടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയ്ക്കാന്ന് തോന്നുന്നു വീട്ടിലേക്ക് പോകുന്നത്. അപ്പം എന്തായാലും ഈ ഒരു ഡേ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അടിപൊളി ഡ്രസ്സൊക്കെ എടുത്തു. പക്ഷേ വിലേൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്.
രണ്ട് ലക്ഷം
എന്താടാ
ഇത് ഫുള്ളും കൂടെ ഒരു കോടിയല്ലേ?
പറയ് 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 പറയ്, എന്താ വേണ്ട എന്താ വേണ്ട എന്താ വേണ്ട?
ഇതിപ്പം X N is equal to
അതാ
Y N minus X ആ അതാവും.
അതന്നെ, അതായതുകൊണ്ട്
അതുകൊണ്ട് ഇത് ഫുൾ എടുക്കുന്നതായിരിക്കും നല്ലത്.
ഇപ്പൊ ഇത് എടുക്കാൻ ഇച്ചിരി പ്രയാസാണ്.
നാലഞ്ചെണ്ണൊക്കെ കുറയ്ക്കണം.
അപ്പൊ pi r square into twenty ചെയ്താലേ അതിന്റെ ഇത് കിട്ടുള്ളൂ.
ആ ഒരെണ്ണെടുത്ത് മുപ്പത് ശതമാനം,
ഓ
ആ
നാലെണ്ണെടുത്ത് കഴിഞ്ഞാൽ നൂറ്റി ശതമാനം ഡിസ്കൗണ്ട് തരണം.
ആ ഡിസ്കൗണ്ട് കിട്ടും. അതെ
ഓ എന്റെ ദൈവമേ, അതല്ലേ
നൂറ്റി ശതമാനം ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ പൈസ മേടിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടെ കളി കഴിയുന്നത്.
ഹേമ വിളിക്കുന്നു.
എന്താ മീ? അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് സ്ഥലം വിടുവാണ്.
ഓ
ആ
കേറി കേറി,
അയ്യോ മോശം അവസ്ഥ. അയ്യോ അയ്യോ, എന്റെ ഫോണിൽ വെള്ളം കയറി.
നനഞ്ഞു നനഞ്ഞു.
ഫോൺ നനഞ്ഞാ കുഴപ്പമില്ല, വെള്ളത്തിലിട്ട് എടുക്കുന്നല്ലേ.
ആ അതെ.
അതെ,
അയ്യോ ഈ കൊച്ചു
അയ്യോ ചങ്കിലെടുക്കാനും വയ്യ.
മടിയിലേന്നോ അമ്മേ?
പക്ഷെ മടിയില് അഫോർഡബിൾ ആണ്.
ആ വര്. ആ ഇരി ഇരി ഇരി. അതെ അഫോർഡബിൾ ആയി ഗായ്സ്. മോസ്റ്റ് ആയിട്ടിരുന്നു ഗൈസ്. നമ്മൾ ഓർന്ന് പോയി പോവാ. അപ്പൊ നമ്മുടെ ചോദിച്ചാ മോസ്റ്റ് ആയിട്ട് നമുക്ക് കോടിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്.
ഒരാളുടെ കൂടി ഓണക്കോടി വാങ്ങി തന്നു.
മോശമാണ്.
അതെ മോസ്. അതെ ജോജാമൊന്നും മിണ്ടുന്നില്ല ഗൈസ്. ജോജാമ്മ ഹാപ്പി ഓണം.
പറഞ്ഞില്ല.
ആ ഹാപ്പി, thank you.
ഞാൻ അറിയാ
എടാ ഒരാളുടെ തല കാണുന്നില്ലല്ലോ.
ഇവൻ നനയുന്നില്ലെന്ന്.
എടാ അവസ്ഥ.
അതിന് പകരം കുഞ്ഞാന്റെ കുഞ്ഞുണ്ണി പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ കേറിയിരുന്നോ?
ഇരിക്കുന്നതിന്റെ അല്ല, അഫോർഡബിൾ ഇരിക്കുന്നതിന്റെ അല്ല, നനയുക.
ആ നനയുന്നില്ല. അതെ അതെ അവസ്ഥയാണ് ഗൈസ്. എല്ലാവരും പുഴയരികിൽ ഇറങ്ങിയിരിക്കുകയാണ് ചായ ചായ കുടിക്കാൻ വേണ്ടി, ചായ ചായ കുടിക്കാൻ വേണ്ടി. എന്തേ പങ്ങറ കാണുന്നില്ലല്ലോ. ആ അതല്ല അവിടെ ഉണ്ടല്ലോ ഗൈസ്. ചായ കുടിക്കാൻ ചായ കുടിക്കാൻ. ഓ മഴയൊന്നും ആരും നനയുന്നില്ലല്ലോ ഗൈസ്. ഇപ്പൊ നമ്മളിത് ചായ കുടിക്കാൻ തോന്നുന്നു പോന്നേ. അപ്പൊ let's go guys, let's take tea break. What break? Tea break. Yeah yeah yeah. നമ്മളപ്പോ ചായ കുടിക്കാൻ പോണ.
Everybody like wait.
അതെ അതാ ഫുൾ തിരക്കാണല്ലോ ഗൈസ്. ഗൈസ് മുഴുവനും തിരക്കാണ് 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 ഗായ്സ്. അങ്ങനെ നമ്മളിത് ചായക്കടയിൽ കയറി. ഇപ്പൊ സീറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കൊരു നാല് സീറ്റ് കിട്ടി. അപ്പൊ നമ്മൾ പിള്ളേരെല്ലാം കൂടി അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഓർത്തു കേട്ടോ. അപ്പൊ നമ്മളിത് അവിടെ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല തണുക്കുന്നുമുണ്ട്. അപ്പൊ തണുപ്പത്ത് നല്ലൊരു ചായ കുടിക്കാൻ പറഞ്ഞാൽ അടിപൊളിയാണല്ലോ. അപ്പൊ എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് ഒരേ ഇരി ഒരേ ചിരി ഒരേ കളിയൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അടുത്തിരുന്നത് ഒരു അങ്കിൾ ഇത് എഴുന്നേറ്റ് പോയി. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇരുന്നോ, ഞാനങ്ങ് എഴുന്നേറ്റ് പോയേക്കാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയിട്ടോ. വേണ്ടെന്നൊക്കെ പറഞ്ഞ് പക്ഷെ കേട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാവരും നമ്മളെ ബഹുമാനിച്ച് എഴുന്നേറ്റ് പോകും കേട്ടോ ഗൈസ്. അങ്ങനെ ഇതേ ഹൗസ് ഫുൾ എന്ന് പറഞ്ഞ പോലെ തന്നെ കട ഫുള്ളായിട്ടുണ്ട് നമ്മൾ കയറിയപ്പോഴേക്കും. അപ്പം നമ്മളിനി മോസ്റ്റ് ചായയും ഒരു അടിപൊളി കടിയൊക്കെ കഴിക്കാൻ നോക്കണം. എൻ്റെ മുടിയിലെ വെള്ളം മുഴുവൻ വീണ് നല്ല ചപ്പി ചപ്പയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം അത് നമ്മൾ നോക്കിയാ. അപ്പം നമ്മൾ
ഓ വാവ് ഗൈസ്, പഴവട.
ഓ ചൂട് പഴവട. ഓ വാവ്, ടേസ്റ്റ് ഉണ്ടാവുന്നത്.
എവിടെ തൊട്ടോക്കട്ടെ. ഓ ചൂട് പപ്സ്.
രാവിലെ ഉണ്ടായ ചൂട്
അയ്യോ ഇത് എഗ് പപ്സ് തരുന്നു.
ചേച്ചി അപ്പൊ രണ്ട് തൽക്കിഷ്.
രണ്ട് ചപ്പാത്തി ചപ്പാത്തി മുറിച്ചത് ഗൈസ് കഴിക്കാൻ പോകുന്നു രണ്ട് മഹത് വ്യക്തികൾ. ഓ ഗൈസ് വാവ്, ചപ്പാത്തി കഴിക്കുമേ.
വാവ് ചപ്പാത്തി.
കിസ്മിസ് വെച്ച ചപ്പാത്തി. ഓ ദേ ചായ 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 ചായ. അപ്പൊ ചായ വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കട്ടെ, ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ എടുക്കാം.
ചപ്പാത്തി എങ്ങനെയുണ്ട്?
ചപ്പാത്തിക്കാരൻ തേങ്ങയുടെ കൊമ്പൊക്കെ.
എന്റെ ചപ്പാത്തി
തേങ്ങ കമ്പോയിട്ട് ചപ്പാത്തിയാണ് ഗൈസ്.
അതെ.
അങ്ങനെ നമ്മളെല്ലാവരുടെയും മോസ്റ്റായിട്ട് ചായ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സേ. അപ്പോൾ നമ്മളിനി കുറച്ച് സമയം ചായ കുടിച്ച് റെസ്റ്റൊക്കെ എടുത്ത് പതുക്കെ അങ്ങ് വീട്ടിലേക്ക് നീങ്ങാം എന്ന് ഓർത്തിട്ട് ആണ് കേട്ടോ ഗായ്സ്. എന്തായാലും നമ്മുടെ കടികൾക്കൊക്കെ നല്ല ചൂടുണ്ടായിരുന്നു ഗായ്സ്. ചൂടില്ലാത്ത കടികളൊക്കെ ഭയങ്കര ബോറാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഇത് ഒരു ഹായ് ഒക്കെ പറഞ്ഞ് അങ്ങനെ ചായ ഒക്കെ കുടിച്ച് നമ്മൾ വൈബ് ആക്കിക്കൊണ്ട് ഇരിക്കുവാണ് ഗായ്സ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എണ്ണക്കടികളിൽ ഏത് കടിയാണെന്ന് ഗൈസ് നിങ്ങൾ പറയാൻ മറക്കരുത്. കടിയല്ല കേട്ടോ, കടിയാണേ. അപ്പൊ ഏതാ നിങ്ങൾ പറയാൻ മറക്കല്ലേ.
കൊച്ചിനെ രോമല്ലെന്നാണ് പ്രശ്നം.
രോമല്ല മീശയാ.
താഴെ
ആ
അതിലും എനിക്കട്ടോ.
നമുക്ക് ഇവിടുന്ന് ഒരു ബസ് കയറി പോയാ പോരെ?
ആ
ആ ഞങ്ങള് ബസ് കയറി പോയിക്കോളാം. അത് നടന്നു പോയാ പോരെ? ശരിയല്ലേ നടക്കാൻ?
നടന്നു പോയാ മതില്ലേ? സിപ്പ് പോകാൻ പൈസ വേണം.
അല്ല, അപ്പൊ ഞാൻ ഇവിടെ വന്ന് എന്തിനാ കാവലുള്ളതാ?
ചേട്ടാ പോയേക്കോട്ടോ.
അപ്പ കൊണ്ടാണ്
കുഞ്ഞുണ്ണീന്റെ ടീഷർട്ടിന്റെ ബാക്കിൽ കണ്ടോ നൈക്കി?
ഏ പോടാ.
ഗായ്സ് അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറി നൈറ്റിൽ വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ കുഞ്ഞിന് ടീഷർട്ടിന്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അതും ഇതൊക്കെ പറഞ്ഞതേ ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സേ. അപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഓണക്കോടി ഇഷ്ടമായിട്ടുണ്ടോ നിങ്ങൾ ഗായ്സ് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ല.
എടാ ഇത് കണ്ടില്ലേടാ മീശയൊക്കെ.
പാടില്ല. പക്ഷെ
മാർഗ വരച്ചു വെച്ചേക്കുന്നത് തൊടല്ലേ, വരച്ചു വെച്ചേക്കുന്നത്.
അയ്യോ
ഇല്ലടാ വരച്ചതല്ല. ഇനി കുറച്ച് കഴിയുമ്പോ കുഞ്ഞുണ്ണി രാജാവിനെ പോലെ.
ഒരു തൊപ്പി ഒരു നല്ല സ്യൂട്ടും.
ഏതാ പൂച്ചപ്പറ്റ ഒരു മിക്സാ.
ഗായ്സ് അങ്ങനെ നമ്മള് വണ്ടിയിൽ കയറാൻ വേണ്ടി പോണം. അപ്പോഴാണ് നമ്മളൊരു ഡോഗിനെ കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവനെ കാണാൻ. നമ്മൾ വിളിച്ചിട്ടൊന്നും മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. അപ്പം സ്ട്രീറ്റ് ഡോഗ്സ് ആണ്, നമ്മൾ ശ്രദ്ധിക്കുകയൊക്കെ വേണം. അങ്ങനെ നമ്മളിനി വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഓൺ the way വീട്ടിലേക്ക് ഗായ്സ്. ഗായ്സ് ഞങ്ങൾ വൈബ് അടിച്ച് വീട്ടിലേക്ക് പോവാം അല്ലേടാ?
അതെ.
ആ പിന്നല്ല അല്ലേ മങ്ക? എവിടെ പോയി മേമി എന്തിയേ? ഓ എവിടെ പൊന്നി ചമ്മന്തി അയാളെ കാണുന്നില്ല.
എടാ
ഞാൻ തന്നെ മേമിനെ പിടിച്ച മടി വെച്ചാണ് മേമി.
നോക്കണ്ട, ഞാനാണ്. അവൻ ആഗ്രഹമാണ്.
അതെ അതെ, അമ്മയോട് അത്ര സ്നേഹമാണ്. ഓ, അവൻ ഗോവർദ്ധന മല എടുത്തോലെ അവൻ മേമിനെ ഈ വിരലെടുക്കുന്നതാണ് പറയുന്നത്. ഇതല്ല, എന്തൊക്കെയോ പറഞ്ഞിട്ട് കൊറേ. ഗായ്സ്, നമ്മളങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതെ, ആ ബൈക്കിൽ അതാ ഗായ്സ്, ഞാൻ ഫോൺ കയ്യിലായിരുന്നു ബൈക്കിൽ.
ചാടുള്ളൊരു ബൈക്ക് ഞങ്ങൾ പോവാൻ പോറായിട്ട്.
അല്ലേ അതെ, ഇവിടെ വന്നു
അത് അവിടെ പോയി നിന്നെന്ന്.
ഞാനത് കണ്ടില്ല മാറ്റി.
അല്ലേ? അയ്യോ സോറി, സമയം
പേഴ്സണൽ ഡിസ്കസ്.
അതെ, അതറിയാതെ തന്നെ.
അതെ അതെ, എന്ത്?
അല്ലല്ലോ, അറിഞ്ഞോണ്ടാണോ?
ഏയ് പാവാ, എന്താ ഇങ്ങനെ പറഞ്ഞത്? വീട്ടിലേക്ക് പോന്ന, വീട്ടിലേക്ക് പോവന്ന. അതെ ഗായ്സ്, അങ്ങനെ നമ്മൾ ഓണക്കൂടെയൊക്കെ വാങ്ങിയത് നമ്മളെ വീട്ടിലെത്തി കഴിഞ്ഞ. അപ്പൊ നമ്മളെന്താ വീട്ടിലേക്ക് പോലെ? ഇല്ലല്ലോ, ഇല്ല, അപ്പൊ കുഴപ്പമില്ല.
മേമിന്റെ മുടി നന്നിട്ട്
മേമി കുളിച്ച പാടെയാണ് വന്നത് ഗൈസ്, അതുകൊണ്ടാണ് ഇങ്ങനെ അല്ലേ മേമി സീൻ അങ്ങനെ സീൻ തന്നെ.
ആ പിന്നല്ല,
ഓണത്തിന്റെ സീൻ കണ്ടോ നിങ്ങളൊക്കെ?
അന്നേരം കാണാം.
അതന്നെ, അന്നേരം കാണാം. നമ്മളെ വീട്ടിലേക്ക് പോണേ. അപ്പൊ guys, നമുക്ക് അടുത്ത സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഓണക്കോടി കിട്ടും, ഓണത്തെ വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ പറയുക.
ഇതാരാ എത്ര അടിച്ചത്? ബൈ.
എന്റെ ദൈവമേ, ആ വഴിയരികിൽ കാണണം. ഇത് ഇച്ചിരി സാമ്പിള്, ഇതിന്റെ ഇരട്ടിന്റെ ഇരട്ടിയുള്ളത്.
അത് അമ്പത് കുപ്പിയുള്ളൂ.
ഇതോ ഇവിടെ ഡിസൈൻ ചെയ്യാൻ.
അറിയല്ലേ? ഇവിടുത്തെ അതാ ആ നിനക്ക് അറിയാണ്.
ആ ഇവിടുത്തെ ഞങ്ങൾ അടിക്കുന്ന എന്താണ് മേമി കണ്ട അറിയില്ലേ? ആ എടാ ചാച്ച പറയടാ, ചാച്ചാ.
അത് മീനില്ല അല്ലേ?
ഏ അതിനുള്ളിൽ നിറച്ച് മാനാ. ചാച്ചാ guys.
കോഴിക്കാർപ്പയ്ക്കോ?
അതൊക്കെ.